ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്റെ കാർഷിക കോളേജിൽ നിന്ന് ഞാൻ വാങ്ങി വെച്ച ഒരു പ്ലാവിൻ തൈയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു 2-3 വർഷമായി. പക്ഷെ നേരത്തെ കായ്ക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതിന് കുറേ പരിക്ക് സംഭവിച്ചു. ഇതിന്റെ മുകൾ ഭാഗമൊക്കെ കട്ടായിപ്പോയി. മുകളിൽ നിന്ന് മഹാഗണിയുടെ അപ്പുറത്ത് മഹാഗണി മുറിച്ചപ്പോഴതിന്റെ കമ്പൊക്കെ വീണ്. എന്തായിരുന്നാലും ഈ വർഷം ഒരു കുഞ്ഞു ചക്ക ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇത്രയും നീളമുണ്ട് ഇതിന്റെ ഞെട്ടിന്. അങ്ങനെ താഴ്ന്ന് വന്നപ്പം തന്നെ എനിക്ക് സംശയം വന്നു, ഇത് തറയിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഫംഗസ് ഇതൊക്കെ വന്നിട്ട് ചിലപ്പോൾ അഴുകിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഞാനപ്പോഴേ തറയിൽ ഇത് ഇതിന്റെ ടച്ച് ചെയ്തപ്പം തന്നെ ഞാൻ ഒരു പലകയെല്ലാം എടുത്ത് വെച്ച്, ഇതിപ്പോൾ ഒരു 3-3.5 മാസമായി ഇത് പലക ഇതുപോലെ പലകയൊക്കെ എടുത്ത് വെച്ച് അതിന്റെ പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു 10-12 കിലോ കാണുമെന്ന് എനിക്ക് തോന്നണത്. എടുത്ത് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ സഹായത്തിന് ഞാൻ എന്റെ കൊച്ചുമോളെയും വിളിച്ചിട്ടുണ്ട്, അവളും എന്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊന്ന് ഡിറ്റാച്ച് ചെയ്യുക, വീട്ടിൽ കൊണ്ടുപോയി വെച്ച് അതിന്റെ പാകമൊക്കെ നോക്കിയിട്ടാണ്. ഇപ്പോൾ കന്നി ആയതുകൊണ്ട്, കന്നിച്ചക്ക ആയതുകൊണ്ട് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ അത് മക്കളൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് ഉപയോഗിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാണ്. അപ്പം മോളൊന്ന് സഹായിക്കല്ലോ, ഒരൊറ്റൊന്ന് പിടിക്കണേ. നമുക്ക് ഇവിടെ വെച്ചങ്ങ് മുറിക്കാം. അവിടെ പിടിച്ചോ, അവിടെയാ പിടിക്കണേ. എന്നാലും മതി. ആ പിടിച്ചു. ആ അത് അത്യാവശ്യം കനമുണ്ട് കേട്ടോ. അതിന്റെ മറുഭാഗം നല്ല ചുവന്നിരിക്കുന്നുണ്ട്. ഈ ഭാഗം ഇത്. അപ്പം ഇതാണ് തറയിൽ ടച്ചാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഹാഗണിയുടെ തന്നെ ഈ അറുത്തെടുത്തപ്പോൾ അതിന്റെ ഒരു പലക ഇതിൽ കയറ്റി വെച്ചതായിരുന്നു. എന്തായാലും അത് നന്നായി. ഇനിയിപ്പം ഇതിന്റെ ഈ സൈഡ് മാള് പിടിച്ചോ, അങ്ങനെ ഇവിടെ ആ വാലല്ല, ഇവിടെ ഇവിടെ അടി കൂടെ. ആ അപ്പോൾ ഇത് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് വരിക്കാവണം എന്ന് മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് മുറിച്ചിട്ട് നമുക്ക് അല്ലേ ഉപയോഗിച്ചിട്ട് പറയാം ബാക്കി കാര്യങ്ങൾ. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും കാണിച്ചു തരുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.